നിഷ്ക മൊമെന്റ്സ് ജ്വല്ലറിയുടെ രണ്ടാമത്തെ ഷോറൂം ദുബായിൽ തുറന്നു. സിനിമാ താരം വിദ്യാ ബാലനാണ് ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. ദുബായ് ബർഷ ലുലുവിലാണ് ഷോറൂം പ്രവർത്തനം തുടങ്ങിയത്.
ഇന്ത്യയിലെ പ്രമുഖ ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പായ മോറിക്കാബ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള നിഷ്ക മോമന്റ്സ് ജ്വല്ലറിയുടെ രണ്ടാമത് ഷോറൂമാണ് യുഎഇയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ദുബായ് ബർഷ ലുലുവിലെ ഷോറൂമിന്റെ ഉദ്ഘാടനം സിനിമാ താരം വിദ്യാ ബാലൻ നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിഷ്കയുടെ രണ്ട് ശാഖകളിൽ നിന്നും ആദ്യ 2 ദിവസത്തേക്ക് വാങ്ങുന്ന പകുതി സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാനുള്ള അവസരം ഉൾപ്പെടെ ഒരുക്കിയിരുന്നു. സ്വർണ്ണ വ്യാപാര രംഗത്ത് പരിപൂർണ്ണ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് പണിക്കൂലി ഉൾപ്പെടെയുള്ള വിലവിവരങ്ങൾ പ്രൈസ് ടാഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. ഇന്ത്യയുടെ പാരമ്പര്യവും ആധുനികതയും സമന്വയിപ്പിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന ആഭരണങ്ങളുടെ വലിയ ശേഖരണമാണ് നിഷ്കയെ മറ്റുള്ള ജ്വല്ലറികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതെന്നും നിഷ്ക moments jewellery chairman CM Nishin Thasleem പറഞ്ഞു.
ഒരു ഹാപ്പി ആയിട്ടുള്ള മൊമെൻസാണിത്. കൂടുതൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടാമത്തെ ഷോറൂമിന്റെ കൂടി ഇനാഗുറേഷനാണ്. നമ്മളൊരു 100 സ്റ്റോർ വിഷൻ പ്ലാനിന്റെ ഭാഗമായിട്ടുള്ള അതിൽ രണ്ടാമത്തെ അച്ചീവ് ചെയ്തതിൽ ഏറ്റവും ഒരു സെക്കൻഡ് സ്റ്റെപ്പ് കൂടിയാണ് നമ്മളത്. അതിലൊരു നല്ലൊരു സ്റ്റെപ്പ് കൂടിയായി മാറിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇതൊരു വളരെ പൊട്ടൻഷ്യലായിട്ടുള്ളൊരു മാർക്കറ്റ് കൂടിയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. കാരണം ഇന്ത്യൻ എക്സ്പാറ്റ്സ് കൂടുതൽ ഇതിന്റെ ഭാഗത്തിൽ താമസിക്കുന്നതിന്റെ ഫീഡിങ് ഏരിയയിലാണ് ഇവർ കൂടുതൽ താമസിക്കുന്നത്. നല്ലൊരു പൊട്ടൻഷ്യലുള്ള മാർക്കറ്റ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷൻ പ്രിഫർ ചെയ്തത്. വൺ ഓഫ് the best ലൊക്കേഷനാണ് ദുബായിലുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റ്.
10 വർഷത്തിനുള്ളിൽ ആഗോളതലത്തിൽ 100 ഔട്ട്ലെറ്റുകളും ഐപിഒയും അടുത്ത 10 വർഷത്തിനുള്ളിൽ 900 മില്യൺ ദിർഹത്തിന് നിക്ഷേപം നടത്താനുമാണ് ലക്ഷ്യമെന്നും അധികൃതർ വ്യക്തമാക്കി. ഉദ്ഘാടന ചടങ്ങിൽ Jeddah hospital chairman VP Muhammad Ali, Flora hotels chairman VA Hasan എന്നിവർ പങ്കെടുത്തു. 24 ദുബായ്.